Israel Hamas യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷമായ പശ്ചാത്തലത്തിൽ സുരക്ഷ ശക്തമാക്കാൻ വിവിധ രാജ്യങ്ങൾ സൈന്യങ്ങൾക്ക് നിർദ്ദേശം നൽകി. പ്രധാന നഗരങ്ങളിലെല്ലാം ജാഗ്രത ശക്തമാക്കി. ഇസ്രയേലിന്റെ ആക്രമണ സാധ്യത മുന്നിൽ കണ്ട ഇറാൻ രാജ്യത്തെ വിമാന സർവീസുകൾ റദ്ദാക്കി. തെക്കൻ ലെബനനിൽ ഇസ്രയേൽ വ്യാപക ആക്രമണം അഴിച്ചുവിട്ടു. ശനി രാത്രി ബെയ്റൂട്ടിലെ ദഹിയിലേക്ക് നടത്തിയ തുടരാക്രമണങ്ങൾക്ക് പിന്നാലെയാണിത്. സെപ്റ്റംബർ 23-ന് ലെബനനിലേക്ക് വ്യോമാക്രമണം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും ഭീകര മിസൈൽ ബോംബ് വർഷമായിരുന്നു ശനിയാഴ്ചത്തേത്. ഒറ്റ രാത്രിയിൽ 30 തവണയാണ് ബെയ്റൂട്ട് ആക്രമിക്കപ്പെട്ടത്. 23 പേർ കൊല്ലപ്പെട്ടു, 100-ലധികം പേർക്ക് പരിക്കേറ്റു. തെക്കൻ ലെബനനിലെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ വീണ്ടും ഇസ്രയേൽ ആവശ്യപ്പെട്ടു. ഹിസ്ബുള്ള കമാൻഡർ ഖാദർ അലി തിവാലിനെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. എന്നാൽ ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിട്ടില്ല. യുനെസ്കോയുടെ പൈതൃക സ്ഥലങ്ങളുടെ പട്ടികയിലുള്ള ബാൽബെക്കിലേക്കും വ്യാപക ആക്രമണങ്ങളുണ്ടായി. ലോകപ്രസിദ്ധമായ റോമൻ ക്ഷേത്രങ്ങളുള്ള പുരാതന പ്രദേശമാണ്. സിറിയൻ അതിർത്തിയിലെ ബെക്ക താഴ്വരയിലേക്കും കനത്ത ആക്രമണമുണ്ടായി. അതേസമയം ഇസ്രയേലിലെ ഹൈഫയിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ളയും അറിയിച്ചു. ഗാസ കടന്നാക്രമണത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ഭീകരാക്രമണ സാധ്യത മുന്നിൽ കണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകി. യൂറോപ്യൻ രാജ്യങ്ങളിലെ ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ വൻ ജനപങ്കാളിത്തവുമുണ്ട്. ഫ്രാൻസിലെ പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങൾക്കും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. പലസ്തീൻ ജനതയ്ക്ക് നേരെ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യാ യുദ്ധം ഒരാണ്ട് പിന്നിടുമ്പോൾ ലോകത്തിന്റെ മറുഭാഗത്ത് ഉക്രൈൻ യുദ്ധത്തിന് 1000 ദിവസം പൂർത്തിയാക്കാൻ ആഴ്ചകൾ മാത്രം. രണ്ടിടത്തും മനുഷ്യവിലാപം കെട്ടടങ്ങാൻ അനുവദിക്കാതെ എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് അമേരിക്ക എന്ന ലോകത്തെ ഏറ്റവും വലിയ സൈനിക സാമ്പത്തിക ശക്തിയെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്രയേലിനും ഉക്രൈനും ആയുധം നൽകുമ്പോൾ തന്നെ സമാധാനത്തിനായി വായ്ത്താരി ചൊല്ലാനും അമേരിക്ക മുന്നിലുണ്ട്. പശ്ചിമേഷ്യയിലെ 6 രാജ്യങ്ങളെ ആക്രമിക്കാൻ ഇസ്രയേലിന് എല്ലാ സഹായവും നൽകുന്നത് അമേരിക്കയാണെന്ന് റിപ്പോർട്ടുകൾ. ഇസ്രയേലിനു വേണ്ടി നേരിട്ട് തന്നെ അമേരിക്ക രംഗത്ത് വരുമ്പോൾ ഉക്രൈനിൽ പാശ്ചാത്യ സൈനിക ശക്തിയായ നാറ്റോയുടെ മറവിൽ നിഴൽ യുദ്ധമാണ് നടത്തുന്നത്. അമേരിക്കയുടെ സാമ്രാജ്യതന്ത്രങ്ങളും സാമ്പത്തിക രാഷ്ട്രീയ നിലപാടുകളുമാണ് ലോകത്തിന്റെ രണ്ടറ്റങ്ങളെ ഉണങ്ങാമുറിവായി മാറ്റിയത്. ഹിസ്ബുള്ളയും ഹമാസിനെയും ഹൂതി വിമതസേനയും നിലംപരിശാക്കി മേഖലയിൽ സമഗ്രാധിപത്യം സ്ഥാപിക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. ഉറ്റ പങ്കാളിയായ ഇസ്രയേലിന് വേണ്ടി അതിനൊപ്പം ആളും അർത്ഥവും ആയുധവും നൽകി സഹായിക്കുകയാണ് അമേരിക്ക. മറുഭാഗത്ത് റഷ്യയെ പാപ്പരാക്കുകയെന്ന തന്ത്രമാണ് അമേരിക്കയ്ക്ക്. നാറ്റോ വിപുലീകരണമെന്ന പാശ്ചാത്യ രാഷ്ട്രങ്ങളുടെ ദുഷ്ടലാക്കാണ് ഉക്രൈൻ റഷ്യ ഇടപെടലിന് വഴിവെച്ചത്. കിഴക്കൻ യൂറോപ്പിലെ അതിർത്തികളിൽ മിസൈലുകൾ വിന്യസിച്ച് നാറ്റോ റഷ്യയെ പ്രകോപിപ്പിക്കുകയായിരുന്നു. നാറ്റോയെ ലോകമെങ്ങുമെത്തുന്ന യുദ്ധസഖ്യമാക്കാനുള്ള അമേരിക്കൻ നീക്കം ലോകസമാധാനത്തിന് ഭീഷണിയായി. ഉക്രൈന്റെ പേരിൽ നാറ്റോയുടെ ആയുധങ്ങളാണ് റഷ്യൻ മണ്ണിൽ ഇപ്പോൾ പതിക്കുന്നത്. സമാധാനം സ്ഥാപിക്കാനായി ആക്രമണമെന്നതാണ് അമേരിക്ക എക്കാലവും പുറത്തെടുക്കുന്ന തന്ത്രം. അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും ലിബിയയിലും സിറിയയിലും ഈ തന്ത്രം പ്രയോഗിച്ചു. ഇതേ തന്ത്രമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഇസ്രയേൽ പയറ്റുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെയും ഇസ്രയേൽ മാനിക്കുന്നില്ല. ഇസ്രയേലിന് ആയുധം നൽകുന്നത് നിർത്തണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പറഞ്ഞു. പശ്ചിമേഷ്യയിലെ മറ്റ് മേഖലകളിലേക്കും സംഘർഷം വ്യാപിക്കാതെ നോക്കുകയാണ് പ്രധാനം. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ലോകമാകെ ആവശ്യപ്പെട്ടിട്ടും ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ഇത് മേഖലയുടെ ആകെ സുരക്ഷയ്ക്ക് ഭീഷണിയാകും. ലെബനനിലേക്ക് ഇസ്രയേൽ കരയാക്രമണം നടത്തുന്നതിനെ മാക്രോൺ വിമർശിച്ചു. ലെബനനെ അടുത്ത ഗാസയാക്കരുതെന്നും അവിടുത്തെ ജനങ്ങളെ ബലി കൊടുക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാക്രോണിന്റെ പരാമർശം അപമാനകരമാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. എന്നാൽ ഫ്രാൻസ് ഇസ്രയേലിന്റെ മിത്രരാജ്യമായി തുടരുമെന്നും ഇരു രാജ്യങ്ങളുടെയും സൗഹൃദം പരിഗണിക്കാതെയാണ് നെതന്യാഹു പ്രതികരിച്ചതെന്നും മാക്രോണിന്റെ ഓഫീസും അറിയിച്ചു. News desk, Keralakaumudi.